ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അഭിമാനകരമായ ഒട്ടേറെ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ പല താരങ്ങളും നമുക്കുണ്ട്. കായിക താരങ്ങൾ മാത്രമല്ല, പ്രമുഖരായ പരിശീലകർ, റഫറിമാർ, അവരെല്ലാം ഉൾപ്പെടെയുള്ള ഒഫീഷ്യലുകളെയും കേരളം കായിക മേഖലയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. കായിക പഠനത്തിൻ്റെ മേഖലയിലും നമ്മൾ ഏറെ മുന്നിൽ തന്നെയാണ്. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കായിക ആസ്വാദകരുടെ പട്ടികയിലാണ് മലയാളികളുടെ സ്ഥാനം. കഴിഞ്ഞ ഫുട്ബോൾ ലോകകപ്പിൻ്റെ കാലത്ത് നാം അത് കണ്ടതാണ്. സംഘാടകരായ ഖത്തറും ലോക ജേതാക്കളായ അർജന്റീനയും ആരാധക പിന്തുണക്ക് കേരളത്തോട് നന്ദി പറഞ്ഞ കാര്യവും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഫുട്ബോൾ ക്ലബ്ബുകളും നമ്മുടെ കായികാസ്വാദന നിലവാരത്തെ പ്രകീർത്തിച്ചതും നാം ഓർക്കേണ്ട കാര്യമാണ്. ഇവിടെ നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയാർന്ന കായിക ഇനങ്ങളെക്കുറിച്ച് നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഞാനത് വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ലോകത്തെ പ്രധാന കായിക ഇനങ്ങൾക്കെല്ലാം വേരോട്ടമുള്ള മണ്ണാണ് കേരളത്തിൻ്റേത്. ഇവിടെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ നമ്മുടെ ജനങ്ങൾ കായിക ഇനങ്ങൾ കളിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കായിക പ്രചരണത്തിൽ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകൾ, വായനശാലകൾ, മറ്റ് സംഘടനകൾ എല്ലാം വഹിച്ചിട്ടുള്ള പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇന്നും നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള ക്ലബ്ബുകളാണ് പല കായിക ഇനങ്ങളും സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ നോക്കിയാൽ രാജ്യത്തെ മറ്റേതൊരു സംസ്ഥാനത്തേക്കാളും മികച്ച കായിക സംസ്കാരം നിലനിൽക്കുന്ന നാടാണ് കേരളമെന്ന് അഭിമാനപൂർവം നമുക്ക് പറയാൻ സാധിക്കും. കായിക രംഗത്ത് ഒട്ടേറെ മേന്മകൾ നമുക്ക് അവകാശപ്പെടാൻ കഴിയുമ്പോൾ തന്നെ ചില പോരായ്മകളും നിലനിൽക്കുന്നുണ്ട് എന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു കാലത്ത് രാജ്യത്ത് മുൻനിരയിലായിരുന്ന പല കായിക ഇനങ്ങളിലും നാം ഇന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. ദേശീയ തലത്തിലുള്ള മത്സരങ്ങൾ ഇതിന് തെളിവാണ്. കായിക രംഗത്തെ പുതിയ രീതികൾ, സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കുന്നതിൽ നാം വളരെയധികം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കായിക രംഗത്തെ ഈ കുറവ് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പരിഷ്കരണ നടപടികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. അതിൻ്റെ ഭാഗമായി നിലവാരമുള്ള നല്ല കളിക്കളങ്ങളുണ്ടാവുക, അതിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത്. ഇന്ന് കേരളത്തിലെ 10-ലധികം സിന്തറ്റിക് ട്രാക്കുകളുണ്ട്. 1700 കോടി രൂപയാണ് കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി സർക്കാർ ചെലവഴിച്ചത്. 703 കായിക താരങ്ങൾക്കാണ് സർക്കാർ സർവീസിൽ ജോലി നൽകിയത്. കായിക നയം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എല്ലാവർക്കും സ്പോർട്സ്, ഇതാണ് ആ നയത്തിൽ ഊന്നുന്നത്. കായിക ഇനങ്ങളും ശാരീരികക്ഷമതാ പ്രവർത്തനങ്ങളും എല്ലാവരിലേക്കും എത്തിക്കുക, അതാണ് ഈ നയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കായിക മേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾക്കുതകുന്ന ഒട്ടേറെ നിർദ്ദേശങ്ങളും പുതിയ കായിക നയത്തിലുണ്ട്. കേരളത്തിൻ്റെ കായിക മികവ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുക എന്നതാണ് മുഖ്യ ലക്ഷ്യം. പ്രതിഭകളെ കണ്ടെത്തുക, ആവശ്യമായ പിന്തുണ നൽകുക, ഇതിനെല്ലാം ഈ നയം വലിയ മുൻതൂക്കമാണ് നൽകുന്നത്. കായിക രംഗത്തെ മാനുഷികമായ അംശങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പുരോഗമന നടപടികളും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഭിന്നശേഷി സ്പോർട്സ് പ്രോത്സാഹിപ്പിക്കുക, കായിക രംഗത്ത് വനിതകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക, ഇതെല്ലാം ഈ നയത്തിൻ്റെ ഭാഗമായി ഉദ്ദേശിക്കുകയാണ്. കായിക പ്രവർത്തനത്തെ ഒരു ജനകീയ പ്രവർത്തനമായി പരിഗണിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാവരെയും ഉൾക്കൊള്ളുക, അതേസമയം വികേന്ദ്രീകൃത സ്വഭാവത്തിൽ നല്ല ഊന്നൽ നൽകുക. ഇത്തരമൊരു കായിക വികസനം നടപ്പാക്കാനാണ് ശ്രദ്ധിക്കുന്നത്.